തകർന്ന സ്വർണ്ണവില അപ്പം തന്നെ ഭയങ്കരമായ രീതിയിൽ കരകയറി. ചൈന ഉണ്ടല്ലോ, ചൈനൻ്റെ കാര്യം വിടി, ചൈനൻ്റെ റിട്ടാലിയേഷൻ വന്നിട്ടുണ്ട്. Retaliation of retaliation of retaliation ഞാൻ പറഞ്ഞല്ലോ, നികുതി താരിഫിൻ്റെ കാര്യത്തിൽ അത് ചൈന തിരിച്ചടിച്ചിട്ടുണ്ട്. അതല്ല, ഇപ്പോൾ അമേരിക്ക ട്രംപ് ഇപ്പോൾ ഒരു പുതിയ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 150ഓളം രാഷ്ട്രങ്ങൾക്ക് നേരെ ട്രംപ് താരിഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് പറഞ്ഞത് 90 ദിവസത്തേക്ക് ഈ ഒരു നികുതി ഉള്ള പരിപാടി എന്താണ് അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കി, 90 ദിവസത്തേക്കാവുമ്പോൾ അത് ട്രേഡ് ടെൻഷൻ ചെറിയ രീതിയിൽ കുറവുണ്ട്. പക്ഷേ കാനഡക്ക്, മെക്സിക്കോക്ക്, അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ ഈ രാഷ്ട്രങ്ങൾക്കൊക്കെ പോയും ഈ നികുതികളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് 25% എന്താണ് നികുതി ചുമത്തിയിട്ടുണ്ട്, നികുതി ചുമത്തിയിട്ടുണ്ടായിരുന്നു. അത് എന്താക്കി, അങ്ങനത്തെ എന്താണ് റിട്ടാലിയേഷൻ തിരിച്ച് മറുപടി അമേരിക്കനോട് എടുക്കാത്ത രാഷ്ട്രങ്ങൾക്കുള്ള ആ നികുതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തു എന്നാണ്. ചൈനയോട് ഇപ്പോൾ 125% എന്ന് പറയുന്ന ആ നികുതിയുണ്ട്. അപ്പോൾ എല്ലാ രാഷ്ട്രങ്ങളും എടുത്ത് ഒഴിവാക്കിയില്ല, ഒരു 70 സംതിങ് രാഷ്ട്രങ്ങളുടേതുള്ള ആ താരിഫ് ട്രേഡ് ടെൻഷൻ ഉണ്ടല്ലോ, അത് ട്രംപ് അയഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറെ ഒരുപാട് രാഷ്ട്രങ്ങളോട് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ട്രേഡ് വാർ പൂർണ്ണമായിട്ടും അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ വയ്യ. 90 ദിവസത്തേക്ക് ട്രംപ് നിർത്തി എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതൊരു വലിയൊരു വാർത്തയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്വർണ്ണവില അതുകൊണ്ട് എന്താവുന്നില്ല, തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് എന്തെങ്കിലും പറയാനുള്ളത്. സ്വർണ്ണവില പുലർച്ചെ മാർക്കറ്റ് തുറന്ന ശേഷം ഒരു നല്ല ഇടിവൊക്കെ ഉണ്ടായിരുന്നു, $10 $11 ഒക്കെ ഇടിവ്. പക്ഷെ അതും ഗോൾഡ് ഇപ്പോൾ എന്താ 0 പോയിൻറ്റ് സംതിങ് ആക്കി മാറ്റി ഡോളറിൻ്റെ ഡിഫറൻസ്. അതായത് സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും കുതിച്ചുയർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഗോൾഡ് ഇന്നൊരു ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 66,320 ഇന്നൊരു 1,600 രൂപ കൂടാനുള്ള സാധ്യതയുണ്ട്.